ഉണ്ടോ എന്ന് റാഷിദ് പറയട്ടെ. yuvaraj gokul പറഞ്ഞത് ചട്ടം വരട്ടെ.
റാഷിദ് ആരാ? ജഡ്ജിയാണോ?
നേരത്തെ പറഞ്ഞു.
റാഷിദ് ആരാ?
അല്ല,
ജഡ്ജിയാണോ?
yuvaraj gokul, അമ്മാതിരി വർത്തമാനമൊന്നും വേണ്ട.
നല്ലോണം കിട്ടിയോ?
സാമാന്യം ഭേദപ്പെട്ട രീതിയിൽ.
എന്താടോ കാര്യം? What is the reason?
കേരളത്തിൽ ഒരു പ്രത്യേക സാഹചര്യമുണ്ട്, രാഷ്ട്രീയ സാഹചര്യം. ബി ജെ പി ക്രൈസ്തവ സഭകളുമായി അടുക്കാൻ ശ്രമിക്കുന്നു, രാഷ്ട്രീയമായി ചില നീക്കങ്ങൾ നടത്തുന്നുള്ളത് പച്ചയായ യാഥാർത്ഥ്യമാണ്.
അതിന്
അതിനൊന്നും ഇല്ലേ?
അതൊന്നും മറച്ചു വെച്ചിട്ട് കാര്യമില്ല, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ അതങ്ങനെ നിൽക്കുന്ന ഒരു യാ- ഒരു സ- ഒരു സമസ്യ. മറ്റ്
അതാ നിന്റെ വിഷമം അല്ല.
മറ്റു മറുവശത്തേക്ക് നോക്കുമ്പോൾ ദേശീയ തലത്തിൽ വഖഫ് നിയമം നടപ്പിലാക്കി ഇങ്ങനെ ഒരു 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 പൊളിറ്റിക്കൽ ചർച്ചയും ഒരു നിയമ പോരാട്ടവും ഒക്കെ രാജ്യത്ത് നിലനിൽക്കുന്ന വേറൊരവസ്ഥ.
അത് ഓർക്കുമ്പോഴാണ് ഞമ്മക്ക് സങ്കടം.
ഇതിനിടയിൽ കൂടി ഓർഗനൈസറിൽ സമയം തെറ്റി വന്ന ഒരു കണ്ടന്റായി മാത്രം ഇതിനെ കണ്ടാൽ മതിയോ? അങ്ങനെ സമയം തെറ്റി വന്നതുകൊണ്ട് നിങ്ങൾ അങ്ങ് പിൻവലിച്ചതാണോ? അതല്ല ഈ കണക്കുകളെയൊക്കെ നിങ്ങൾ പൂർണ്ണമായും തള്ളുന്നുണ്ടോ യുവരാജ്?
ഓഹോ, കളി പഠിച്ചിട്ട് വന്നിരിക്കുകയാണല്ലേ?
റാഷിദേ, ഓർഗനൈസറിൽ വന്നിട്ടുള്ള ആർട്ടിക്കിളുകളിൽ ആ റാഷിദ് പറഞ്ഞതുപോലെ തന്നെ ഈ രാജ്യത്തിന്റെ പോളിസി എങ്ങനെ നിർണ്ണയിക്കണം, ഓരോ വിഷയങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുണ്ടായിട്ടുള്ള പ്രതികരണങ്ങൾ ഇതൊക്കെ വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അതൊക്കെ അവിടെ തന്നെ ഉണ്ട്. ആ വന്ന വിഷയത്തിനകത്ത് തെറ്റാണ് എന്ന് തോന്നിയ ഒരു വിഷയത്തിനെയാണ് കൃത്യമായും പിൻവലിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
നൈസായിട്ട് ബ്ലോക്ക് ചെയ്തു.
ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മൾ ഈ പെറ്റി പൊളിറ്റിക്സ് ഇവിടെ സംസാരിക്കുന്നത് കൊണ്ട് എന്തെങ്കിലും കാര്യം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വർഗീയ പേക്കൂത്തിന്റെ ഒരു വർഗീയ ഭ്രാന്തിന്റെ സ്റ്റേറ്റ് ആക്കി മാറ്റിയെടുക്കാൻ നിലനിർത്താൻ കഴിയുമോ എന്നുള്ള പരിശോധനയുടെ ഏറ്റവും ഒടുവിലത്തെ ഒരു ട്രംപ് കാർഡ് മാത്രമാണ് ഇപ്പോൾ കൊണ്ടുവന്നിട്ടുള്ള ഇത്തരം ഒരു ബില്ലിന്റെ അനുഭവം. ഞാൻ അതിന്റെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നില്ല. അങ്ങ്
ഞാൻ ദീർഘിപ്പിക്കുന്നില്ല. ഏ ദീർഘിപ്പിച്ചോളൂ. എന്താ ധൃതി? ഇന്ന് വേറെ എവിടെയെങ്കിലും പ്രസംഗം ഉണ്ടാ?
ഇവിടെ നമ്മൾ കാണേണ്ടത് എന്താണ്? ഇപ്പോൾ ഇതിന്റെ ചുവട് പിടിച്ചുകൊണ്ട് മോദിക്ക് നന്ദി പ്രകാശനവുമായിട്ട് നാളെ കേരളത്തിന്റെ ഏഹ്, വ്യാവസായിക തലസ്ഥാനമായ എറണാകുളം ജില്ലയിൽ ഏഹ്, മുനമ്പത്ത് ഒരു ചടങ്ങ് ബി ജെ പി സംഘപരിവാരം സംഘടിപ്പിക്കുകയാണ്.
അതെനിക്കിഷ്ടമില്ല.
ഈ നിയമവിരുദ്ധതകൾക്ക് അഖിലേന്ത്യാ തലത്തിൽ നേതൃത്വമായിട്ടുള്ള നിയമമന്ത്രി തന്നെ അങ്ങോട്ടേക്ക് എത്തുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ വേണ്ടി കഴിയുന്നത്.
തീ അങ്ങോട്ട് എരിഞ്ഞു കേറുന്നുണ്ടല്ലേ?
എന്താണ് ഈ കാര്യത്തിലുള്ള ആർ എസ് എസിന്റെ നിലപാട്? മതനിരപേക്ഷ ചേരി കേരളം തിരിച്ചറിയണം ഇവരുടെ അജണ്ട എന്താണെന്നുള്ളത്.
ഓ, സഖാവ് ഉണർന്നല്ല.
അടങ്ങുന്ന കേരളത്തിന്റെ മതനിരപേക്ഷ ചേരി ചിന്തിക്കണം, തിരിച്ചറിയണം. എന്താണ് ഓർഗനൈസറിൽ പറഞ്ഞത്?
ഇവനിത് ഓവറാക്കും, ഓവറാക്കും, ഉറപ്പായി.
ഒക്കെ പറയുന്ന ആ ലേഖനം ഇന്ന് അവിടെ ഇല്ല ഓർഗനൈസറിൽ. അത് പിൻവലിച്ചു.
ഭാഗമായിട്ട് എന്നാൽ
ശ്രീ jaick c thomas ആ ലേഖനം പിൻവലിച്ചു എന്ന്
സംഭവം പൊളിഞ്ഞായിരുന്നു, നീ വെച്ചേരെ.
എന്തോന്ന്
പൊളിഞ്ഞു? നീ വെച്ചേ. പൊളിഞ്ഞു.
എന്നാൽ പല വിഷയങ്ങളിൽ ഓർഗനൈസർ പലതും പറഞ്ഞിട്ടുണ്ട്, എമ്പുരാനിൽ ഉൾപ്പെടെ. അത് അവിടെ ഉണ്ട് താനും. അപ്പൊ നിലപാട് എന്താണ് എന്ന് ആദ്യ റൗണ്ടിൽ തന്നെ yuvaraj gokul പറഞ്ഞു.
ഞാൻ എന്തോരം സ്വപ്നങ്ങൾ നെയ്ത് കൂട്ടി ഉള്ള മൂടും.
ആർ എസ് എസിന് അനഭിമിതരാരോ? ആർ എസ് എസിന് അനഭിമിതരാരോ?
നന്നായിട്ട് അറിയായിരുന്നു ഈ ചൂടയുടെ മുള്ളു നല്ല തൊണ്ടേ കയറി കുരുങ്ങി. അത് വിട്.
അവരെയൊക്കെ വെടിവെച്ച് കൊന്നുകളയും. അത് ഹിന്ദുമത വിശ്വാസിയാണെങ്കിലും മതനിരപേക്ഷവാദിയാണ് നിങ്ങളെങ്കിൽ നിങ്ങളെയും കൊല്ലും.
ചുമ്മാ.
ഓക്കെ, അപ്പോ പറഞ്ഞു വരുന്നതിന്റെ രക്തചുരുക്കം ജയിക്ക്, ഉദ്ദേശശുദ്ധി എന്ന് പറയുന്ന ഒരു സംഗതി ഈ വഖഫ് നിയമ ഭേദഗതി ബില്ലിന് അല്ലെങ്കിൽ വഖഫ് നിയമ ഭേദഗതിക്ക് ഇല്ല.
ഇവിടെ ഇരുന്നിട്ട് എന്താണ് വലിയ കാര്യമായിട്ട് ഈ പറയുന്ന എന്താ ക്രിസ്ത്യൻ സ്നേഹമൊക്കെ പറയുന്നുണ്ട്. ഈ താമരശ്ശേരി ബിഷപ്പിനെ പോയി നികൃഷ്ടജീവി എന്ന് വിളിച്ചത് ഞങ്ങൾ ആരെങ്കിലും ആണോ? ഏ നിങ്ങളുടെ പാർട്ടിയുടെ ഇപ്പോഴത്തെ ദേശീയ സെക്രട്ടറി തന്നെയല്ലേ ഈ പറയുന്ന രൂപതകളെ മുഴുവൻ പോയി
ഇങ്ങനെയുണ്ട് ഒരു ജന്മം.
വെറുതെ അല്ല നന്നാവാത്തത്.
എന്താണ് അപമാനിച്ചത്? രൂപത രൂപത അതിരൂപത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതൽ രൂപത രൂപത എന്നൊക്കെയാണ് എന്ന് പറഞ്ഞിട്ട്. അപ്പൊ കാൽ നിങ്ങൾക്ക് ഈ പറയുന്ന സഭകളെ വിമർശിക്കാം,
അവനോ നന്നായിട്ട് മതി മറ്റുള്ളവരെ കുറ്റം പറയാം കേട്ടോ.
നിങ്ങൾക്ക് സഭകളുടെ നിങ്ങൾ ആ പറയുന്ന ഏതെങ്കിലും വിമർശനം പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ ഈ നിമിഷം വരെയെങ്കിലും? ഈ നിമിഷം വരെയെങ്കിലും നിങ്ങൾ പിൻവലിക്കാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ?
അത്
ഏത്
ഓർഗനൈസറിൽ പലരും ലേഖനങ്ങൾ എഴുതും. ആ ലേഖനങ്ങളിൽ അത് വന്നുകൂടാത്തതാണ് എന്നുണ്ടെങ്കിൽ, അതിനകത്ത് ഫാക്ച്വലി തെറ്റുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കത് പിൻവലിക്കുവാൻ വേണ്ടിയിട്ട് മണിക്കൂറുകൾ മാത്രമേ വേണ്ടി വന്നിട്ടുള്ളൂ എന്നേ. നിങ്ങൾ ഈ പറയുന്ന നികൃഷ്ടജീവി എന്ന് പറയുന്ന പരാമർശം ഇതുവരെയായിട്ട് പിൻവലിക്കുവാൻ വേണ്ടിയിട്ട് തയ്യാറായിട്ടുണ്ടോ? ഈ പറയുന്ന സഭകള് രൂപതയും അതിരൂപതയായിട്ട് പണം ഉണ്ടാക്കാൻ വേണ്ടിയിട്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞ നിങ്ങളുടെ അഭിപ്രായം പിൻവലിക്കുവാൻ വേണ്ടിയിട്ട് നിങ്ങൾ തയ്യാറായിട്ടുണ്ടോ? ഇല്ലല്ലോ. അപ്പൊ അങ്ങയെ സംബന്ധിച്ചിടത്തോളം അങ്ങയുടെ പാർട്ടിക്ക് ഈ പറയുന്ന ക്രൈസ്തവ സമൂഹത്തെ, ക്രൈസ്തവ സമുദായത്തെ ഏത് രീതിയിൽ വേണമെങ്കിലും അപമാനിക്കാം.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ.
അവർക്കെതിരെ എന്ത് വേണമെങ്കിലും പറയാം. പാലാ ബിഷപ്പിനെതിരെ കേസെടുത്ത് അകത്തിടണം എന്നുള്ള തലത്തിലുള്ള പരാമർശങ്ങൾ നടത്താം. പ്രധാനമന്ത്രിയെ കണ്ടു കഴിഞ്ഞാൽ അവർക്ക് എന്താണ് വീഞ്ഞും കേക്കും തിന്ന് രോമാഞ്ചമുണ്ടായി എന്ന് പറയുന്ന തലത്തില് അവരുടെ സഭാ നേതാക്കളെ അപമാനിക്കാം. ഈ
എന്തിനാ സാറേ അതൊക്കെ ഇവിടെ പറയണേ?
തരത്തിലൊക്കെ അപമാനിക്കുന്നതിന് വേണ്ടിയിട്ട്, അവർക്കെതിരെ എന്തും പറയുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് എന്തോ ഫ്രീ ലൈസൻസ് കിട്ടിയിട്ടുള്ളത് പോലെയാണ് നിങ്ങളുടെ നേതാക്കളും നിങ്ങളുടെ പാർട്ടിയും കഴിഞ്ഞ കുറച്ച് നാളുകളായിട്ട് ഇവിടെ പെരുമാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഇവിടെ വന്ന് വലിയ ക്രൈസ്തവ സ്നേഹമൊന്നും പറയേണ്ടുന്നതായിട്ടുള്ള കാര്യമില്ല എന്ന് ഞാൻ അങ്ങേ വിനീതമായിട്ട് ഓർമ്മിപ്പിക്കുകയാണ്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി.
വഖഫുമായി ബന്ധപ്പെട്ടിരിക്കുന്ന കേസുകളുമായി ബന്ധപ്പെട്ടിട്ട് ഇന്ത്യയിലാകമാനം ഒരുപാട് കേസുകൾ ഉണ്ടായിട്ടുണ്ട്. അപ്പോ തീർച്ചയായിട്ടും വഖഫ് ബില്ല് അമൻഡ് ചെയ്യുന്നത് വഖഫ് ബോർഡിനെ ഉദ്ധരിക്കുക എന്ന് പറയുന്ന ഒരു ലക്ഷ്യം വെച്ചുകൊണ്ട് മാത്രമല്ല, അതിന്റെ ഇരകളായി പെട്ടിട്ടുള്ള ആൾക്കാർക്ക് നീതി ലഭിക്കുക എന്ന് പറയുന്ന ഉദ്ദേശവും കൂടി വെച്ചുകൊണ്ടാണ് വഖഫ് ബോർഡ് അമെൻമെന്റ് ബില്ല് കൊണ്ടുവരുന്ന സാഹചര്യം ഉണ്ടായിട്ടുള്ളത്.
ശരി yuvaraj gokul, അത് കഴിഞ്ഞു. ആ ചർച്ച നമ്മളവിടെ സംവദിച്ചു കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ നമ്മുടെ ഈ ചർച്ചയുടെ മുൻഭാഗത്ത് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ രണ്ടാളും. അതുകൊണ്ട്
നമുക്ക് വേറെല്ലാം പറയാം.
നിങ്ങൾ ഭൂരിപക്ഷത്തിൽ നിയമമാക്കിയ കാര്യം കൊണ്ട് നിങ്ങൾക്ക് ആ ഭൂമി അവിടെയുള്ള ആളുകൾക്ക് കൊടുക്കാൻ പറ്റുമെന്ന് ആത്മവിശ്വാസത്തോടു കൂടി yuvaraj gokul ഈ ചാനൽ ഒന്ന് പ്രഖ്യാപിക്ക്, മുനമ്പക്കാർ കേൾക്കട്ടെ.
ഞാനത് പറയുന്നുണ്ടല്ലോ. ഞാനിത് ഞാൻ എപ്പോഴാണ് ആ ഭൂമി അവർക്ക് ഈ ആക്ട് കൊണ്ട് കൊടുക്കാൻ പറ്റില്ല എന്ന് പറഞ്ഞത്?
ആ, അങ്ങനെ പറയരുത്.
ഗോകുലാണ് പറഞ്ഞത്. ഞാൻ അതിന്റെ ചട്ടം വരട്ടെ, ചട്ടം വരട്ടെ, എന്നിട്ട് വ്യക്തമാവൂ എന്നാണ് ഞാൻ ചോദിക്കുന്നത്. നിലവിലുള്ള നിയമം കൊണ്ട് അത് പറയാൻ സാധിച്ചിട്ടുണ്ടോ എന്ന് റാഷിദ് പറയട്ടെ. ഞാൻ വിശ്വസിക്കുന്നു നേരത്തെ yuvaraj gokul പറഞ്ഞത് ചട്ടം വരെ.
നീയാണല്ലോ കോടതി.
നേരത്തെ yuvaraj gokul പറഞ്ഞത് ചട്ടം വരട്ടെ.
കണ്ടാലും തോന്നും.
നേരത്തെ പറഞ്ഞു.
റാഷിദിനെ ഞാൻ കാണുന്നത് നിങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു പാനലിസ്റ്റ് ആയിട്ട് മാത്രമാണ് ഞാൻ കാണുന്നത്. അല്ല
yuvaraj gokul, അമ്മാതിരി വർത്തമാനമൊന്നും വേണ്ട. അല്ല, ഞാനിവിടെ ഇരുന്ന് നിങ്ങളുടെ സംവാദം മിണ്ടാതിരുന്ന് കേൾക്കുന്ന ഒരാളാണ്.
പച്ചവെള്ളം ചവച്ചു കുടിക്കണ പഞ്ചപാവം അങ്ങോട്ട് ഇറങ്ങിയില്ലടേ.
വഖഫ് ബോർഡ് എന്ന് പറയുന്നത് അതിനെ പ്രോപ്പറായിട്ട് യൂട്ടിലൈസ് ചെയ്യുകയാണ്.
അങ്ങനെയാണോ അങ്ങനെയാണോ കരുതുന്നത്?
അതിന്റെ തുക മറ്റൊരു ഭാഗത്തേക്ക് പോയിട്ടുണ്ടാവും, അത് മറ്റൊരു തലത്തിലായിരിക്കും അതിപ്പോ യൂട്ടിലൈസ്.
ഞാൻ ഈ ചർച്ച കഴിയുന്നവരെ താങ്കൾക്ക് സമയം തരാം. ഈ എന്ന് താങ്കൾക്ക് പറയാൻ പറ്റുമോ? അല്ലല്ല, വെട്ടിക്കുറച്ച് ഞാൻ ഞാൻ അതാണ് ചൂണ്ടിക്കാട്ടിയത്.
എന്താ കഷ്ടം, ഇത് സംസാരിക്കാൻ സമ്മതിക്കില്ല എന്ന് പറഞ്ഞാൽ ഇപ്പൊ എന്താ ചെയ്യാ? ഇതിൽ നിന്നും ഉന്നമനം ഉണ്ടാകുവാനുള്ള സാഹചര്യവും സാധ്യതയുമാണ് തുറന്നിട്ടിരിക്കുന്നത്.
ശരി yuvaraj gokul, അത് കഴിഞ്ഞു. ആ ചർച്ച നമ്മളവിടെ സംവദിച്ചു കഴിഞ്ഞു. അതിന്റെ കാര്യങ്ങൾ നമ്മുടെ ഈ ചർച്ചയുടെ മുൻഭാഗത്ത് വളരെ വിശദമായി തന്നെ പ്രതിപാദിച്ചിട്ടുണ്ടല്ലോ രണ്ടാളും. അതുകൊണ്ട്
നിനക്ക് വല്ല പ്രാന്തണ്ട ഈ ഊളകളോട് വർത്താനം പറയാൻ.
കേരളത്തിന്റെ അഭിമാനമായി മാറിയ മോർ ക്രിസോസ്റ്റത്തിന്റെ സ്മരണയ്ക്കുള്ള ഒന്നാമത്തെ അവാർഡ് സ്വീകരിക്കാൻ പോകുന്നത് അങ്ങ് സൂചിപ്പിച്ച സി പി ഐ എമ്മിന്റെ ജനറൽ സെക്രട്ടറി സഖാവ് എം എ ബേബിയാണ്. വർഗീസ് ചക്കാലക്കൽ ഉൾപ്പെടെയുള്ളവർ എങ്ങനെയാണ് പിണറായി വിജയനെ താമരശ്ശേരി ഉൾക്കൊള്ളുന്ന, ബി ജെ പി നേതാവ് കേട്ടോ, താമരശ്ശേരി ഉൾക്കൊള്ളുന്ന കോഴിക്കോട് അതിരൂപത എങ്ങനെ സ്വീകരിച്ചു എന്നുള്ളത് അങ്ങേക്ക് സമയം കിട്ടുമ്പോ ഈ പിൻവലിക്കപ്പെട്ട ഓർഗനൈസർ അല്ലാതെ ഏതെങ്കിലും ഒരു മാധ്യമം ഉണ്ടെങ്കിൽ അതെടുത്ത് നോക്കിയാൽ കാണാം.
ഇന്ത്യയിലെ ഏറ്റവും അധികം വലിയ ക്രിസ്തീയ ഭൂരിപക്ഷ സംസ്ഥാനമായിട്ടുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായിട്ടുള്ള ഗോവയിൽ കഴിഞ്ഞ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ബി ജെ പി ഭരിക്കുന്നത്, ഇതെല്ലാം ഇവിടെയുണ്ട്. അപ്പം റാഷിദെ പറഞ്ഞു വരുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. കേരളത്തിൽ ക്രൈസ്തവര് ബി ജെ പിക്ക് വോട്ട് ചെയ്തു തുടങ്ങുന്നു എന്നുള്ള കാര്യത്തിൽ മനോരമയ്ക്കും സംശയം ഉണ്ടാവില്ല, കോൺഗ്രസിനും സംശയം ഉണ്ടാവില്ല, സി പി എമ്മിനും സംശയം ഉണ്ടാവില്ല.
അതാണ് അപകടം. അയ്യോ, ഇതിപ്പോ പോക്ക് കണ്ടിട്ട് വല്ലാത്തൊരു പുലിവാലാത്തിരുന്ന കോളുണ്ട്.
നിങ്ങളുടെ ആ പ്രശ്നത്തിനെയാണ് നിങ്ങൾ ഈ പറയുന്ന
ശരി, അപ്പൊ ഈ രാഷ്ട്രീയ കാര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് ഏത് കമ്മ്യൂണിറ്റിയിലേക്കായാലും സമുദായത്തിലേക്കായാലും ഇറങ്ങി ചെല്ലുമ്പോൾ ആരുടെ വിശദീകരണമാണ് അവർക്ക് ബോധ്യം?
ഇതാണ് ഇപ്പോൾ ഉള്ള കുഴപ്പം, ഒരു കാര്യം പറയാൻ സമ്മതിക്കില്ല.
ഇനി കൗണ്ടർ പോയിന്റ് പൂർണ്ണമാവുകയാണ്.
നീ അവനെ കൊണ്ടുപോയത് നന്നായി, ഇല്ലെങ്കിൽ ഞാൻ അവനെ കൊന്നേനെ.
വെറുതെ ചിരിപ്പിക്കരുത്.